സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനസഹായമായി CPM Ambalamukku branch കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. അഗസ്ത്യക്കോട് ന്യൂ LPSൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും അഞ്ചൽ ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുമാണ് പഠനോപകരണ വിതരണം നടത്തിയത്. ജില്ലാ പഞ്ചായത്ത് അംഗം അംബികാകുമാരി, അഞ്ചൽ ഈസ്റ്റ് ലോക്കൽ സെക്രട്ടറി ഷിജു എന്നിവർ ചേർന്ന് പഠനോപകരണ വിതരണം നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Agasthyakode ബ്രാഞ്ചിൻ്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും നടന്നു വരുന്ന ഒരു പ്രവർത്തനമാണ് നമ്മുടെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന രണ്ട് കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നത്. അതിന് നേതൃത്വം നൽകുന്നത് നമ്മുടെ പിന്നെ പ്രിയമുള്ള സതീഷാണ്. അദ്ദേഹത്തിന് കൂടുതൽ പ്രവർത്തനങ്ങൾ ഇനിയും ചെയ്യുവാൻ അദ്ദേഹത്തിന് കഴിയുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഇതിന് നേതൃത്വം നൽകുന്ന എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു.
സർക്കാർ സ്കൂളിൽ പഠിക്കുന്ന സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ കണ്ടെത്തി കഴിഞ്ഞ 4 വർഷമായി നടത്തിവരുന്ന പഠനോപകരണമാണ് ഇന്ന് CPMന്റെ നേതൃത്വത്തിൽ അഞ്ച് വിദ്യാർത്ഥികൾക്കായി വിതരണം ചെയ്തത്. ബാഗ്, നോട്ട്ബുക്കുകൾ, പേന, pencil, water bottle, brown paper അടക്കം ഒരു വിദ്യാർത്ഥിക്ക് ആവശ്യമായ പഠനോപകരണങ്ങളാണ് വിതരണം നടത്തിയത്.
CPM Agasthyakode ബ്രാഞ്ചിൻ്റെ നേതൃത്വത്തിൽ അതിൻ്റെ ശ്രീ സതീഷ് സ്പോൺസർ ചെയ്തുകൊണ്ട് അഞ്ചാം ക്ലാസ് മുതൽ ഒരു കുട്ടിക്ക്, രണ്ട് കുട്ടികൾക്ക്, ഈസ്റ്റ് സ്കൂളിലെ രണ്ട് കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു വരുന്നു. ഇപ്പോൾ നാലാമത്തെ വർഷമാണ്. അപ്പോൾ ആ കുട്ടി ഇപ്പോൾ എട്ടിൽ, എട്ടാം ക്ലാസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതേപോലെ അഗസ്ത്യക്കോട് ന്യൂ LPSൽ അവിടുത്തെ മൂന്ന് കുട്ടികളെ അദ്ദേഹം തന്നെ സ്പോൺസർ ചെയ്യുന്നു. അപ്പോൾ ആ നിലയിൽ നിർദ്ധനരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അവർക്ക് ആവശ്യമായിട്ടുള്ള പഠനോപകരണങ്ങളാകെ നൽകുന്നതിന് സഹായിക്കുന്ന ശ്രീ സതീഷിന്, അതോടൊപ്പം തന്നെ നേതൃത്വം നൽകുന്ന അഗസ്ത്യക്കോട് ബ്രാഞ്ചിനും, ഇവിടെ പങ്കെടുത്തിട്ടുള്ള ജില്ലാ പഞ്ചായത്ത് അംഗം, PTA president, principal, HM ഉൾപ്പെടെ എല്ലാവരെയും ഈ അവസരത്തിൽ അഭിനന്ദിച്ചുകൊണ്ട്, ഈ നല്ല നിലയിൽ നേതൃത്വം നൽകുന്ന എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് നിർവഹിക്കുന്നതായി.
ചടങ്ങിൽ അമ്പലമുക്ക് ബ്രാഞ്ച് സെക്രട്ടറി വികാസ് വേണു, സതീഷ് കുമാർ, PTA പ്രസിഡന്റുമാരായ സോജു, പ്രതീഷ്, പ്രിൻസിപ്പൽ അനസ് ബാബു, ഹെഡ്മിസ്ട്രസുമാരായ അജു എസ് തമ്പി, ലത എന്നിവർ പങ്കെടുത്തു.
പ്രവർത്തനം തീർച്ചയായിട്ടും 4 വർഷമായിട്ട് നമ്മുടെ സ്കൂളിൽ രണ്ട് കുട്ടികളുടെ പഠന ചിലവുകൾ, അവർക്ക് വേണ്ടുന്ന പ്രവേശനോത്സവമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ ചിലവുകളും നൽകുന്ന സതീഷ്, അതിന് നേതൃത്വം കൊടുക്കുന്ന മുൻ PTA president കൂടിയായിരുന്ന ശ്രീ വികാസിന് ഈസ്റ്റ് സ്കൂളിൻ്റെ പേരിലുള്ള എല്ലാ നന്ദിയും അവർ പിന്നെ പറയുന്ന ഈ അവസരത്തിൽ ഇത് മറ്റുള്ളവർക്ക് ഒരു മാതൃകാപരമായ പ്രവർത്തനമായിട്ട് ഏറ്റെടുക്കാവുന്നതാണ്. എല്ലാ നന്ദിയും എല്ലാ ഭാവുകങ്ങളും.
Reporter Sunil G, Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.